Wayanadvisionിലൂടെ പാട്ടുപാടി താരമായ നൈനിക സുനിലിന്റെ പാട്ട് വിദ്യാഭ്യാസ മന്ത്രിയും ഏറ്റെടുത്തു. സ്വരകന്യകമാർ എന്തായാലും വീണമീട്ടുമെന്ന പ്രശംസയോടെയാണ് മന്ത്രി നൈനികയുടെ പാട്ട് ഫേസ്ബുക്ക് പേജിൽ പങ്കുവച്ചത്. അമ്പലവയൽ ഗവൺമെന്റ് UP സ്കൂളിലെ ഒന്നാം ക്ലാസ് വിദ്യാർത്ഥിയാണ് നൈനിക സുനിൽ.
സ്വരകന്യകമാർ വീണമീട്ടുകയായി, കുളിരോളങ്ങൾ പകർന്നാടുകയായി. തങ്കരഥമേറി വന്നു പൂന്തിങ്കൾ പെൺമണിയായി, സുഹൃതവനേലാരോ പാടുമാശംസാമംഗളമായി. സ്വരകന്യകമാർ വീണമീട്ടുകയായി.
സ്കൂളിൽ പുതുതായി നിർമ്മിച്ച പ്രീ പ്രൈമറി ക്ലാസ് മുറികളുടെ ഉദ്ഘാടന ദിവസമാണ് നൈനിക Wayanadvisionിലൂടെ തകർപ്പൻ പാട്ടുപാടിയത്.
കുളിരോളങ്ങൾ പകർന്നാടുകയായി. തങ്കരഥമേറി വന്നു പൂന്തിങ്കൾ പെൺമണിയായി, സുഹൃതവനേലാരോ പാടുമാശം ചാർത്തുന്നു.
മേലെ മേലെ വാനം എന്ന ഗാനം ലക്ഷക്കണക്കിന് ആളുകൾ Wayanadvisionിലൂടെ കണ്ടു. ഇന്ന് സ്കൂളിലെത്തിയപ്പോൾ നൈനിക Wayanadvisionനു വേണ്ടി വരികൾ വീണ്ടും ആലപിച്ചു.
മേലെ മേലെ മാനം മാനം നീളെ മഞ്ഞിൻ കൂടാരം, അതിലാരോ ആരാരോ നിറദീപം ചാർത്തുന്നു.
നൈനിക ഇപ്പോൾ സോഷ്യൽ മീഡിയയിലും നാട്ടിലും താരമാണ്.
പുല്ലാങ്കുഴലൂതുവതാരോ എന്റെ ഉള്ളിൽ ആ സ്വരങ്ങൾ ശ്രുതി ചേരുമ്പോൾ മപനി സഗരേ ഗരേ ര നീ സ നീ ദ ഗ മ പ ഗ മരി നീ ദ സ.
ഇതിനിടയിലാണ് മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. അച്ഛനും അമ്മയും മറിയ ടീച്ചറും ശാന്ത ടീച്ചറും സുലോചന ടീച്ചറുമാണ് പാട്ട് പാടിക്കുന്നതെന്ന് നൈനിക പറയുന്നു.
രണ്ടെണ്ണം പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. കദളിയും മിന്നാമിന്നിയും അങ്ങുവാനക്കോണിലും.
അപ്പൊ മോളന്ന് കലാഭവൻ മണീൻ്റെ ആ മിന്നാമിനുങ്ങേ എന്നുള്ള പാട്ട് നല്ല ഭംഗിയായിട്ട് പാടി.
മിന്നാമിനുങ്ങി മിന്നും മിനുങ്ങി എങ്ങോട്ടാണെങ്ങോട്ടാണീ തിടുക്കം.
അത് എന്താ പറയുക, നമുക്ക് മനസ്സിലാ കലാഭവൻ മണി മരിച്ച ആ സമയം കൂടിയാണല്ലോ, നമുക്ക് മനസ്സിലേക്ക് ആ തട്ടുന്ന ഒരു രീതിയിലായിരുന്നു. അപ്പോഴേ ഞാൻ ശ്രദ്ധിച്ചു ഇവള് നന്നായി പാടുമല്ലോ എന്ന്. പിന്നെ ക്ലാസ്സിൽ നമ്മൾ ചെറിയ ചെറിയ പാട്ടുകളൊക്കെ പാടിക്കൊടുത്താൽ അവൾ വേഗം തന്നെ പാടും. അതുപോലെ സ്റ്റേജിലേക്ക് കയറി നിന്ന് പാടാനൊന്നും ഒരു മടിയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം നമ്മൾ ക്ലാസ്സിൽ പറ്റുന്ന പരമാവധി ഇവളെ കൊണ്ട് പാടിപ്പിച്ചുകൊണ്ടിരുന്നു.
മിണ്ടാതെത്തിയ കാറ്റൊരു കൗതുകം കൊണ്ട വള്ളിയിലൊന്നു തൊട്ടു. രണ്ടാം നാളിന്റെ ജീവനമൊട്ടവനെന്തേ വന്നു കട്ടു, ഇരുട്ടിന്റെ കൂട്ടിൽ കൊണ്ടയിട്ടു.
അമ്പലവയൽ ബാലവാടിക്കവല KS സുനിലിന്റെയും ജിംഷ സുനിലിന്റെയും മകളാണ് നൈനിക.
നെഞ്ചിൽ കാനക്കുന്നു മോഹം, മേലെ മേലെ മാനം, മാനം നീളെ മഞ്ഞിൻ കൂടാരം.
Arun Cheeral, Wayanadvision, Ambalavayal.